ഒരിക്കലേ ഒരു കണക്കധ്യാപകൻ, അതായത് മാത്സ് ടീച്ചർ, കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അധ്യാപകൻ ബോർഡുമേ ഒരുപാട് കണക്കുകൾ എഴുതി, പത്ത് കണക്ക് എഴുതി. അതിൽ ഒമ്പതെണ്ണത്തിൻ്റെയും സമവാക്യം കറക്റ്റായിരുന്നു. അതിൽ ഒരെണ്ണത്തിൻ്റെ സമവാക്യം മാത്രം തെറ്റിപ്പോയി. അധ്യാപകൻ ഇത് എഴുതി കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ ചിരിച്ചു. ഈ കുട്ടികളെ ചിരി കണ്ടപ്പോൾ അധ്യാപകന് കാര്യം പിടികിട്ടി. അധ്യാപകൻ നോക്കിയപ്പോൾ ഒരെണ്ണം അതിൽ തെറ്റായിരുന്നു. ഇത് കണ്ട അധ്യാപകൻ കുട്ടികളോട് പറഞ്ഞു, ഞാൻ ആദ്യത്തെ ഒമ്പതെണ്ണം ശരിയാക്കി എഴുതി, അപ്പോൾ നിങ്ങൾ ആരും എന്നെ അഭിനന്ദിച്ചില്ല, പകരം ഒരെണ്ണം തെറ്റിയപ്പോൾ നിങ്ങൾ എന്നെ കളിയാക്കി ചിരിച്ചൂലേന്ന്. എന്നിട്ട് ടീച്ചർ കുട്ടികളോട് പറഞ്ഞു, ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. നമ്മൾ ചെയ്ത ഒമ്പത് ശരിയായ കാര്യം ആരും പറയില്ല, നമ്മൾ ചെയ്ത ഒരൊറ്റ തെറ്റ് അത് ലോകം മുഴുവൻ ആഘോഷിക്കും. ഇത് മറ്റുള്ളവരെ മാത്രം കാര്യമല്ല, പലപ്പോഴും നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ നമ്മുടെ പോരായ്മകൾ കാണാതെ മറ്റുള്ളവരെ ചെറിയൊരു തെറ്റിനെ പെരുപ്പിച്ച് കാണിച്ചിട്ട് അത് മുഴുവൻ വിമർശിച്ച് ലോകം മുഴുവൻ അറിയിക്കും. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ എത്രത്തോളം വിമർശിക്കപ്പെടുന്നുവോ അത്രത്തോളം നിങ്ങൾ വളരും. ഒരു കല്ല് എത്രത്തോളം കൊത്തുപണിക്ക് വിധേയമാകുന്നുവോ അത്രത്തോളം മനോഹരമായ ഒരു ശില്പം ആ കല്ലിൽ നിന്നുണ്ടാകും. ടീച്ചർ അവസാനം കുട്ടിയോട് ഇങ്ങനെ കൂട്ടിച്ചേർത്തു, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ സമയം കളയാതെ സ്വന്തം പോരായ്മകൾ കണ്ടെത്തി അതിനെ മാറ്റാനും സ്വയം വളരാനും ശ്രമിക്കുക. മറ്റുള്ളവരുടെ വിമർശനങ്ങളിൽ ഭയപ്പെടാതെ സ്വയം വളരാനുള്ള അവസരങ്ങളായിട്ട് അത് മാറ്റാനായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു.